ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണായ നമഃ. ശ്രീമന്നാരായണീയം ദശകം അറുപത്തെട്ട്. ഗോപികളുടെ പരമാഹ്ലാദം. തവ വിലോകനാദ് ഗോപികാ ജനാ പ്രമദസങ്കുലാ പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതാ ഇവ സ്ഥിമിതദാം ദധുസ്ത്വൽപുരോഗതാ. തദനു കാചന ത്വൽക്കരാംബുജം സപദി ഗൃഹ്ണതി നിർവിശങ്കിതാ ഖലപയോധരേ സന്നിധായ സാ പുളകസംവൃതാ തസ്തുഷീ ചിരം. തവ വിഭോ പരാ കോമളം ഭുജം നിജഗളാന്തരേ പര്യവേഷ്ടയൽ ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതീവാതിഹർഷുലാം. അപഗതത്ര കാപി കാമിനി തവ മുഖാംബുജാൽപൂഗചർവിതം പ്രതിഗൃഹയ്യ തദ്വക്ത്രപങ്കജേ നിദധതീ ഗദാ പൂർണ്ണകാമദാം. വികരുണോ വനേ സംവിഹായ മാം അപഗതോऽസി കാ ത്വാമിഹ സ്പൃശേൽ ഇതി സരോഷയാ താവദേകയാ സജലലോചനം വീക്ഷിതോ ഭവാൻ. ഇതി മുദാകുലേർവല്ലവീജനൈ സമമുപാഗതോ യാമുനേ തടേ മൃദുകുജാംബരേ കൽപ്പിതാസനേ കുസൃണഭാസുരേ പര്യശോഭതാ. കതിവിധാ കൃപാ കേപി സർവതോ ധൃതദയോദയാ കേചിദാശ്രിതേ കതിചിദീദൃശാ മാദൃശേഷ്വപി ത്യഭിഹിതോ ഭവാൻ വല്ലവീജനൈ. അയി കുമാരികാ നൈവ ശങ്ക്യതാം കഠിനതാമയി പ്രേമകാതരേ മയി തു ചേതസോ വോ ന വൃത്തയേ കൃതമിദം മയേത്യുജിവാൻ ഭവാൻ. അയി നിശമ്യതാം ജീവവല്ലഭാ പ്രിയതമോ ജനോ നേദൃശോ മമ തദിഹ രമ്യതാം രമ്യയാമിനി സ്വനുപയോര സ്വനുപരോധമീത്യാലപോ വിഭോ. ഇതി ഗിരാധികം മോദമേതുരേർ വ്രജവധൂജനൈ സാകമാരമൻ കലിതകൗതുകോ രാസഖേലനേ ഗുരുപുരീപദേ പാഹി മാം ഗതാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമന്നാരായണീയം അറുപത്തെട്ടാം ദശകം, ഗോപികളുടെ പരമാഹ്ലാദം. കഴിഞ്ഞ ദശകത്തിൽ അവസാനം കുറച്ചു നേരത്തേക്ക് ഭഗവാൻ തങ്ങളെ വിട്ടുപോയി. അതിൻ്റെ വിഷമത്തിൽ നിൽക്കുന്ന ഗോപികളുടെ മുന്നിലേക്ക് കൃഷ്ണൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് ഗോപികൾ ചെയ്തു കൂട്ടിയ ചേഷ്ടകളെ കുറിച്ചുള്ളൊരു വിവരണമാണ് ഈ ദശകത്തിലെ പ്രതിപാദ്യ വിഷയം. ഭഗവാനെ ഇനി കാണില്ലല്ലോ എന്ന സങ്കടാധിക്യത്താൽ നിന്ന സമയത്താണ് അവരുടെ മുന്നിൽ സാക്ഷാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. വരണ്ടുണങ്ങിയ അവരുടെ മനസ്സിന് കുളിർമ നൽകിക്കൊണ്ട് അമൃതധാര പോലെ ഭഗവാൻ വന്നത് ഗോപികൾക്ക് അത്യധികം സന്തോഷമായി. തവ വിലോകനാൽ ഗോപികാജന പ്രമദസംകുല പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതാ ഇവ തിമിതതാം ദദുസ്ത്വത്പുരോഗതാം. സമന്ത വൃത്തത്തിലാണ് ഈ ദശകം രചിച്ചിട്ടുള്ളത്. ഭാഗവതത്തിൽ പ്രസിദ്ധമായ ഗോപികാഗീതമാണിത്. നമുക്കെല്ലാം പരിചിതമായ ഹരിവരാസനം എന്ന ഗാനം ഈ വൃത്തത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നു. കൃഷ്ണൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് കണ്ട് ആദ്യത്തെ സംഭ്രമാവസ്ഥ മാറിയപ്പോൾ ഗോപിമാർ ആകപ്പാടെ ഇളകി വശായിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണ്. തങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഗോപികൾക്ക് ഒരു നിശ്ചയവുമില്ല. ഭഗവാനെ കണ്ടതിലുള്ള അത്യധികം സന്തോഷം കൊണ്ട് ഓരോ ഗോപിമാരും ഭഗവാനോടടുത്ത് ചെന്ന് ഓരോരോ കാര്യങ്ങളെ ചെയ്യാൻ ആരംഭിച്ചു. അതാണ് ഈ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു ഗോപിക ചെയ്തതെന്താണെന്ന് വെച്ചാൽ, ഭഗവാന്റെ ആ പട്ടുപോലത്തെ കൈകൾ ഗ്രഹിച്ച് തൻ്റെ മാറിടത്തിൽ ചേർത്ത് പിടിച്ച് അതി അതിപുളകത്തോടു കൂടി നിന്നു.
ഇനി മറ്റൊരു ഗോപിക അത്യധികം സന്തോഷത്തോടെ കൃഷ്ണൻ്റെ കൈകൾ തൻ്റെ കഴുത്തിൽ പിടിച്ചിട്ട് പ്രാണവായുവിനെ തടഞ്ഞു നിർത്താനാ ആകുന്നതോ എന്ന പോലെ തോന്നിച്ചു. വേറൊരു ഗോപസ്ത്രീ ഭഗവാൻ ചർവണം ചെയ്തുകൊണ്ടിരുന്ന താമ്പൂലം ഭഗവാന്റെ വായിൽ നിന്നെടുത്ത് അത് തൻ്റെ വായിൽ സ്വീകരിച്ച് നിർനിമേഷയായി നിന്നു. ലജ്ജയില്ലാതെ ഗോപികമാർ പ്രേമഭക്തിയോടെ ഭഗവാന്റെ സാമീപ്യത്താൽ എല്ലാം മതിമറന്നു നിൽക്കുകയാണ്. ഇവിടെ ഗോപികമാർ എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ ഒരു നിശ്ചയവുമില്ല. ഭഗവാന്റെ സാമീപ്യത്താൽ മതിമറന്നു പോയ അവർ ഭക്തിയോ കാമമോ എന്ന് നിശ്ചയമില്ലാത്തൊരവസ്ഥയിലെത്തി. തനിക്ക് ഏറ്റവും പ്രിയങ്കരനായ ഭഗവാന്റെ സാമീപ്യം തന്നെ അവരിൽ പലവിധത്തിലുള്ള ചേഷ്ടകൾ ചെയ്യുന്നതിന് കാരണമായി. ഒരു ഗോപസ്ത്രീ ദേഷ്യത്തോടെ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിന്നെ തേടി വന്ന ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എന്തിനാണ് നീ ഞങ്ങളെ ഉപേക്ഷിച്ച് കുറച്ചു നേരത്തേക്ക് മറഞ്ഞു പോയത്? നിന്നെ ഇനി ആര് വിശ്വസിക്കും എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ ഭയങ്കരമായി വഴക്കു പറയാൻ വന്ന ഗോപിക പക്ഷേ എല്ലാം മറന്ന് ഭഗവാന്റെ മുഖത്തെ മുഖത്തേക്ക് തന്നെ നോക്കി കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാനെ വഴക്ക് പറയാൻ വേണ്ടി വന്ന ഗോപിക ഭഗവാനെ കണ്ട് അതെല്ലാം മറന്നുപോയി ഭക്തിയുടെ പാരമ്യതയിൽ. ഗോപികമാർ അവരുടെ ഉത്തരീയം വിരിച്ചിട്ട് ഭഗവാനെ അതിലിരിക്കാൻ ക്ഷണിച്ചു. ഭഗവാൻ സന്തോഷത്തോടെ ആ ഉത്തരീയമാകുന്ന മെത്തയിൽ ഉപവിഷ്ടനായി. ഗോപികമാർ ഭഗവാനോട് പറയുകയാണ്, ദയ എത്ര പ്രകാരമാണ് ഭഗവാനെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ചിലർ എല്ലാ തന്നെ ആശ്രയിക്കുന്ന എല്ലാറ്റിലും ദയ ഉള്ളവരാണ്. എന്നാൽ മറ്റു ചിലർ തന്നെ ആശ്രയിക്കാത്തവരിൽ ദയുണ്ടാവില്ല, ആശ്രയിക്കുന്നവരെ മാത്രമേ ദയയ്ക്ക് പാത്രീഭൂതരാവാൻ വേണ്ടി പരിശ്രമിക്കുള്ളൂ. ചിലർ ഞങ്ങളെപ്പോലെ എല്ലാം ഉപേക്ഷിച്ച് വന്നവരിലും ദയ കാണിക്കാതെ ഇരിക്കുന്നതായിരിക്കണം. നിന്നെപ്പോലെ ഇത്രയും ദുഷ്ടനായ ആൾക്കാർ ഈ ലോകത്തിലുണ്ട് എന്നോർത്ത് കെറിവിച്ച് ഭഗവാനോട് പറയുന്നതാണ് ചില ഗോപികമാർ. ഇത്രയും നേരം ഭഗവാൻ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഗോപികമാരോട് പറഞ്ഞു, അല്ലയോ ഗോപികമാരെ, നിങ്ങൾ എന്നിൽ പറയുന്ന കാരുണ്യമില്ല എന്ന് മാത്രം പറയരുത്. എന്നെ കാണാതിരുന്ന നിമിഷം നിങ്ങൾ എത്രമാത്രം വിഷമിച്ചു. ഒരു നിമിഷം പോലും നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ബോധ്യപ്പെടുത്താനാണ് ഞാൻ നിങ്ങളിൽ നിന്നും കുറച്ചു നേരം വിട്ടുനിന്നത്. ഗോപികമാരെ, നിങ്ങളെ പോലെ എനിക്കിഷ്ടമുള്ളവർ ഈ ലോകത്തിലില്ല. എന്നെ വിശ്വസിക്കൂ. അതുകൊണ്ട് എൻ്റെ ഏറ്റവും ഉത്തമരായ ഭക്തര ഭക്തന്മാരായി നിങ്ങളെ ഞാൻ കണക്കാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മനോഹരമായ രാത്രിയിൽ യാതൊരു തടസ്സവും ഇല്ലാതെ എന്നോടുകൂടി രമിച്ചു കൊള്ളുക. ഞാനിതാ പൂർണ്ണമായും എന്നെ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. ഗോപികൾക്ക് ഇത് കേട്ട് അത്യന്തം സന്തോഷമായി. അവർ ഭഗവാന്റെ ഈ വാക്കുകളെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ട് ഭഗവാനോടുകൂടി രാസക്രീഡയിൽ ഏർപ്പെട്ടു. ഇപ്രകാരം ഗോപികമാരുമായുള്ള രാസക്രീഡയിൽ സന്തോഷിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീനാരായണ ഭട്ടതിരിപ്പാട് ഈ ദശകം ഇവിടെ സമർപ്പിക്കുകയാണ്. ഇതി ഗിരാധികം മോദമേതുരൈർ വ്രജവജൂജനൈ സാകമാരമൻ കലിത കൗതുകോ രാസഖേലനേ ഗുരുപുരീപദേ പാഹി മാം ഗദാൽ. നാരായണ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.